Pinneyum Pranayapoorvam by Madhurima Madhus. ഭാഗം അഞ്ച്. ഒന്നുമില്ലെങ്കിലും ആരെയും ഒന്നിനെയും പേടിക്കാതെ ജീവിക്കാമല്ലോ. നഷ്ടമായ കൈകൾക്ക് കരുത്താകാൻ ഈ കൈകൾ തയ്യാറാണ്, ഏട്ടന് സമ്മതമാണെങ്കിൽ മാത്രം. അതും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോകുന്നവളെ കാൺകെ എന്തു പറയണം എന്നറിയാതെ നിന്നുപോയി നന്ദൻ. അവൾ പോയിട്ടും കുറച്ച് നിമിഷങ്ങൾ അവൻ അവിടെ തനിയെ നിന്നു. എന്ത് തീരുമാനിക്കണം എന്നൊരു സംശയത്തിലായിരുന്നു അവൻ. വന്തുജ മനസ്സിലില്ല, പക്ഷേ ഒരാളെ സ്വീകരിക്കാൻ മാത്രം മനസ്സ് പാകപ്പെട്ടിട്ടില്ല. എന്ത് തീരുമാനം എടുക്കണം എന്നറിയാതെ അവൻ കുറച്ച് നിമിഷങ്ങൾ അവിടെ തന്നെ നിന്നു. അല്പസമയം കഴിഞ്ഞ് അകത്തേക്ക് നടന്നു. നന്ദൻ കൂടെ എത്തിയതും ഹേമലത പതിയെ പോകുവാനായി എഴുന്നേറ്റു. ജാനകിയമ്മേ, മക്കൾക്ക് രണ്ടുപേർക്കും സമ്മതമാണേൽ നമുക്കിത് നടത്താം. ഞാൻ രാത്രി വിളിക്കാം. തുമ്പിയോട് ആലോചിച്ച് തീരുമാനമെടുക്കാൻ പറയൂ. അതുപോലെ ഇവനും ആലോചിക്കട്ടെ. നമ്മുടെ തീരുമാനം അടിച്ചേൽപ്പിച്ച് ഒരുമിപ്പിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. തുമ്പിയെ എനിക്കിഷ്ടമാണ്. ഇവൻ്റെ പാതിയായി അവളാണെങ്കിൽ സന്തോഷം. അതുപോലെ ഇവൻ്റെ ഒപ്പമാകുമ്പോൾ അവൾ സുരക്ഷിതയായിരിക്കും എന്നൊരു സമാധാനം. കാരണം ഇവളെ കെട്ടിച്ചാൽ ശ്യാമയുടെ ആങ്ങള ജാനകിയമ്മയെ തറവാട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ പിന്നെ തുമ്പിയുടെ വിവരങ്ങൾ അന്വേഷിക്കാൻ പോകാൻ പറ്റില്ല, അവർ വിടില്ല. എനിക്കും മറ്റൊരു വീട്ടിൽ ചെന്ന് കൂട്ടുകാരിയുടെ മകളുടെ സുഖവിവരം തിരക്കുന്നതിന് പരിമിതികളുണ്ട്. ഇനി തിരക്കിയാൽ തന്നെ എല്ലാവർക്കും അത് ഇഷ്ടമാകണമെന്നില്ല. അതുകൊണ്ട് ഇവർ ഒരു കൂരയ്ക്ക് കീഴിലാണെങ്കിൽ എനിക്ക് രണ്ടുപേരെയും കിട്ടുമല്ലോ മക്കളായി. പിന്നെ എൻ്റെ മകന് വേണ്ടി ഞാൻ അവന് യോജിച്ചതല്ലാത്തതൊന്നും തിരഞ്ഞെടുക്കില്ല എന്നവനറിയാം. ഒരു വർഷം കൊണ്ട് ഒരുപാട് അനുഭവിച്ചവനാണ്. അതുപോലെ മോളും ഒരുപാട് അനുഭവിച്ചു ഈ ചെറുപ്രായത്തിൽ. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും പരസ്പരം താങ്ങും തണലുമാകാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും രണ്ടാളും ആലോചിക്ക്, ആലോചിച്ച് തീരുമാനിക്ക്. ജീവിതം നിങ്ങളുടേതാണ്. അതും പറഞ്ഞ് ജാനകിയമ്മയെ നോക്കി തലയാട്ടി തുമ്പിയെ ഒന്ന് തഴുകി യാത്ര പറഞ്ഞ് ഹേമലത പുറത്തേക്കിറങ്ങി. പിന്നാലെ രണ്ടുപേരെയും നോക്കി ചിരിച്ചെന്ന് വരുത്തി നന്ദനും. അവർ പോയതും ജാനകിയമ്മ തുമ്പിയെ നോക്കി ചോദിച്ചു, എൻ്റെ കുട്ടിക്ക് ഇഷ്ടായോ? അതോ അമ്മാമ്മയെ ബുദ്ധിമുട്ടിക്കാൻ വയ്യ എന്നുള്ള കാരണത്താൽ സമ്മതിച്ചതാണോ? മോൾക്ക് എന്തെങ്കിലും സങ്കല്പങ്ങളുണ്ടെങ്കിൽ പറയണം. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ആ കുട്ടിക്കൊരു കൈപ്പത്തിയില്ല. മോൾക്ക് പിന്നീട് അതൊരു ബുദ്ധിമുട്ടാകരുതല്ലോ. ജാനകിയമ്മ അത് പറഞ്ഞു നിർത്തിയതും തുമ്പി പറഞ്ഞു, കൈപ്പത്തിയല്ലേ ഇല്ലാത്തതായുള്ളൂ, അയാളിൽ നല്ലൊരു മനസ്സുണ്ടെന്ന് തോന്നുന്നു അമ്മാമ്മേ.
പിന്നെ അതിപ്പോൾ കല്യാണത്തിന് ശേഷമാണ് സംഭവിച്ചത് എങ്കിൽ ഉപേക്ഷിച്ചു പോകുവോ? ഇല്ല, നമ്മളത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകും. അതുപോലെ തന്നെയാണിതും. പിന്നെ എനിക്കെത്ര സങ്കല്പമുണ്ടായാലും കാര്യമില്ല. നമ്മുടെ നാട്ടുകാരുടെ നാക്ക് നല്ലതായതുകൊണ്ട് അത് നടത്താൻ വിടില്ല. എപ്പോഴും എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാൻ നോക്കുമ്പോൾ ജീവിക്കാൻ വിടില്ല എന്ന വാശിയുള്ളവരാണ് പലരും. പിന്നെ പ്രായപൂർത്തിയായ പെൺകുട്ടി വിവാഹം കഴിക്കുന്ന ആൾക്ക് തന്നെ സംരക്ഷിക്കാൻ കഴിയണേ എന്നാണ് ആഗ്രഹിക്കുക. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. നാടിന് കാവൽ നിന്നവന് ഭാര്യയെ സംരക്ഷിക്കാൻ സാധിക്കും. എല്ലാവരെയും നഷ്ടപ്പെട്ടപ്പോഴാണ് എനിക്ക് ആളുകളുടെ സ്വഭാവം ശരിക്കും മനസ്സിലാകുന്നത്. അതിപ്പോൾ നാട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് ശരിയാ. നമ്മുടെ കുടുംബത്ത് ഒരാപത്ത് വന്നപ്പോൾ ബന്ധുക്കൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷേ ഹേമാൻറ്റി എത്ര തവണ നമ്മളെ കാണാൻ വന്നു. ഏകദേശം അഞ്ച് വർഷമായിട്ട് ആൻറ്റി ഈ വീട്ടിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലെങ്കിലും വരാറുണ്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വിളിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ബന്ധുക്കളോ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഒരാശ്വാസവാക്ക് പറയാനെങ്കിലും അതില്ല. പകരം കുത്തി നോവിക്കാനാണ് മുന്നിൽ. അതുകൊണ്ട് തന്നെ ഹേമാൻറ്റിയുടെ അടുത്ത് ഞാനും സന്തോഷവതിയായിരിക്കും. എൻ്റെ അമ്മയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയല്ലേ. അതുകൊണ്ട് തന്നെ ഒന്നുമില്ലെങ്കിലും എനിക്ക് നഷ്ടമായ എൻ്റെ അമ്മയുടെ സ്നേഹം ആൻറ്റി തരും, അതുറപ്പാ. അതുപോലെ ഞാൻ അവിടെ സുരക്ഷിതയായിരിക്കും. അതുകൊണ്ട് തന്നെ അമ്മാമ്മയ്ക്ക് സമാധാനമായി തറവാട്ടിൽ നിൽക്കാം. ഒന്നുമില്ലെങ്കിലും ഹേമാൻറ്റി കൂടെ ഉണ്ടെന്ന ധൈര്യത്തിൽ. അതുകൊണ്ട് തന്നെ അവർക്ക് സമ്മതമാണെങ്കിൽ അമ്മാമ്മ പറഞ്ഞോളൂ, എനിക്കും സമ്മതമാണെന്ന്. പിന്നെ ആൻറ്റി പറഞ്ഞ ഒരു കാര്യം എനിക്കും അമ്മാമ്മയോട് പറയാനുണ്ട്. എനിക്ക് വേണ്ടി അമ്മാവനോട് കാല് പിടിക്കാൻ നിൽക്കരുത്. എനിക്ക് അവരുടെ അനുഗ്രഹം പോലും വേണ്ട. അത്രയ്ക്ക് വെറുത്തുപോയി ഞാൻ അവരെ. അതും പറഞ്ഞവൾ ഉള്ളിലേക്ക് പോകുമ്പോൾ ജാനകിയമ്മയ്ക്ക് വ്യക്തമായി അറിയാമായിരുന്നു അവളുടെ വാക്കുകൾക്ക് പിന്നിലെ കാരണം. എത്രമാത്രം വേദനിച്ചിട്ടാണ് അവളത് പറഞ്ഞത് എന്നറിയാവുന്നതുകൊണ്ട് തന്നെ അവർ മൗനമായി ഭഗവാനെ വിളിച്ചു, തൻ്റെ പേരക്കുട്ടിയുടെ കഷ്ടപ്പാടിന് കണ്ണീരിന് അറുതി വരുത്താൻ. കാറിൽ കയറിയപ്പോൾ മുതൽ നന്ദൻ മുഖം വീർപ്പിച്ചിരിക്കുന്നത് കണ്ടതും ഹേമലത അത് ഗൗനിക്കാൻ പോയില്ല. അവനോട് പറയാതെ ഈ പെണ്ണുകാണൽ നടത്തിയത് അവനിഷ്ടമായില്ല എന്നത് അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഹേമയ്ക്ക് മനസ്സിലായിരുന്നു. ഇനിയും അവൻ്റെ താളത്തിന് വിടാൻ ഹേമ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. കാരണം പ്രായം മുപ്പത്തിയൊന്നായി. ഇനിയും നീട്ടിക്കൊണ്ടു പോയാൽ വിവാഹം അത് കുറച്ചു ബുദ്ധിമുട്ടാകും. കാരണം ഇപ്പോൾ പെൺകുട്ടികൾ കൂടുതലും മുപ്പത് വയസ്സിൽ താഴെയുള്ളവരെയാണ് നോക്കുന്നത്. മാത്രവുമല്ല കൈപ്പത്തിയുടെ അഭാവം അത് വിവാഹ മാർക്കറ്റിൽ കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും നന്ദൻ്റെ ഉഴപ്പുഭാവം തുടർന്നാൽ പെണ്ണ് കണ്ടുപിടിക്കാൻ കഷ്ടപ്പെടും. മാത്രവുമല്ല തനിക്ക് തുമ്പിയെ ഒരുപാട് ഇഷ്ടമാണ്. ഈ പ്രായത്തിൻ്റെ ഇടയിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
അതൊക്കെ നന്ദനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് സംസാരിച്ചു തിരിച്ചു കയറി വന്നപ്പോൾ അവളുടെ കൺകോണിൽ ഒളിപ്പിച്ച നീർത്തുള്ളി കാൺകെ മനസ്സിലായിരുന്നു. അവനും വന്ദുവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് മുഖം കണ്ടപ്പോൾ മനസ്സിലായി. ഒരു കണക്കിന് തുറന്ന് സംസാരിക്കുന്നത് അത് നല്ലതാണ്. പരസ്പരം തുറന്ന് സംസാരിച്ച് ഒരു ജീവിതം തുടങ്ങുന്നതാണ് നല്ലത്. പൊരുത്തപ്പെടാൻ പറ്റില്ലെന്ന് തോന്നിയാൽ പിന്മാറാമല്ലോ. അല്ലെങ്കിൽ മറ്റൊരാൾ വഴിയാണ് അറിയുന്നതെങ്കിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞാൽ ജീവിതം തകരാൻ അത് മതി. അവർ ദീർഘനിശ്വാസത്തോടെ ഓർത്തു. കാറ് നന്ദൻ അവർ താമസിക്കുന്ന വീടിൻ്റെ പോർച്ചിലേക്ക് കയറ്റി നിർത്തിയതും ഹേമലത പേഴ്സെടുത്ത് കാറിൽ നിന്നും ഇറങ്ങി. നന്ദൻ ഡോർ തുറന്ന് പുറത്തിറങ്ങിയതും ഹേമലത പേഴ്സിൽ നിന്നും താക്കോലെടുത്ത് വാതിൽ തുറക്കാൻ തുടങ്ങിയിരുന്നു. തൻ്റെ മുഖം വീർപ്പിച്ചു പിടിച്ചിട്ടും അമ്മ ഗൗനിക്കുന്നില്ല എന്ന് കണ്ടതും അവൻ കടുപ്പത്തിൽ അമ്മയോട് പറഞ്ഞു, ഒരു വാക്ക് പറയാമായിരുന്നു. ഇങ്ങനെ പിടിച്ച പിടിയാലെയാണോ പെണ്ണ് കാണാൻ കൊണ്ടുപോകുന്നത്? അത് കേട്ടതും തിരിഞ്ഞു പോലും നോക്കാതെ ഹേമ പറഞ്ഞു, അമ്പുവിൻ്റെ കല്യാണം ആയതുകൊണ്ട് നീ അത്യാവശ്യം വൃത്തിക്കല്ലേ വരൂ, അതാണ് പിടിച്ച പിടിയാലെ കൊണ്ടുപോയത്. മക്കൾക്ക് ദോഷം വരുന്നതൊന്നും അമ്മമാർ ചെയ്യില്ല, സൗകര്യമുണ്ട് വിശ്വസിച്ചാൽ മതി. അതും പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ മുറിയിൽ കയറുന്ന അമ്മയെ കാണുക പറഞ്ഞിട്ട് കാര്യമില്ല എന്ന ഭാവത്തിൽ ഒന്ന് നിശ്വസിച്ച് അവൻ അവൻ്റെ മുറിയിലേക്ക് പോയി. അഞ്ചു മണിക്ക് അമ്പുവിൻ്റെ റിസപ്ഷൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ അവിടെ മേൽനോട്ടം നടത്താൻ താൻ ചെന്നില്ലെങ്കിൽ അവൻ പൂരപ്പാട്ട് നടത്തും എന്നുള്ളതുകൊണ്ട് അമ്മയോട് അവിടെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ ഡ്രസ്സ് മാറി നേരെ അങ്ങോട്ടേക്ക് വിട്ടു. നാലേ മുക്കാലായപ്പോൾ ഓടിപ്പിടച്ചു വരുന്ന നന്ദനെ കണ്ടതും റെഡിയായിരുന്ന ഹേമലത അവനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ടതും അവൻ പറഞ്ഞു, ഒരു പത്ത് മിനിറ്റ് വേഗം കുളിച്ചിട്ട് വരാം, അപ്പിടി വേർത്തു. അമ്മ പുറകിലെ വാതിലെല്ലാം അടച്ചിരിക്കുമ്പോഴേക്കും ഞാൻ എത്തും. ഉം, വേഗം ആവട്ടെ, സമയം പോയി, ചെല്ല് കുളിച്ചിട്ട് വാ. അവൻ വേഗം പോയി കുളിച്ച് വേഷം മാറി വന്നു. ഇരുവരും വേഗം ഇറങ്ങി. അഞ്ചിനു മുന്നേ നന്ദന്റെ കാർ റിസപ്ഷൻ നടക്കുന്ന ഓഡിറ്റോറിയത്തിലെത്തിയിരുന്നു. അവിടെ ചെറുക്കനും പെണ്ണിനും ഒരുങ്ങാനുള്ള മുറികളുണ്ടായിരുന്നു. അതിൽ അമ്പുവിൻ്റെ മുറിയിലെത്തി വാതിൽ തുറന്നതും അവൻ്റെ കണ്ണ് തള്ളി. അകത്ത് കണ്ട കാഴ്ചയിൽ അവൻ പകച്ച് പണ്ടാരമടങ്ങിപ്പോയിരുന്നു. തുടരും. അടുത്ത ഭാഗത്തിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. Thank you for watching. Please subscribe for more stories. With love, Madhus.